സന്തതി ബൈബിളിൽ ഇങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന സവിശേഷമായിരിക്കുന്ന വചനരഹസ്യങ്ങളെ അടയാളപ്പെടുത്തുന്ന ശക്തമേറിയൊരു പ്രമേയം സന്തതി. യേശുവിനെ സന്തതിയായി ബൈബിൾ പിന്നെ അങ്ങ് അവതരിപ്പിക്കുകയാണ്. ഏദനിലെ മരണമൂകതയിൽ ദൈവമരുളിയ നല്ല വാർത്തയിലെ സർപ്പത്തിന്റെ തല ഉടയ്ക്കുന്ന സ്ത്രീയുടെ സന്തതിയായി വെളിപ്പെട്ടു വരികയാണ് കർത്താവായ യേശു ക്രിസ്തു. അവൻ സർപ്പത്തിന്റെ തല തകർക്കുന്ന സ്ത്രീയുടെ സന്തതി. നൂറാണ്ട് സന്താന സൗഭാഗ്യമില്ലാതിരുന്ന ഒരു വദ്യവയോധികന് ദൈവം നൽകാൻ തീരുമാനിച്ച സാക്ഷാൽ വാഗ്ദത്ത സന്തതിയാണ് നസ്രേനായ എൻ്റെ യേശു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ട് പതിനെട്ട്, ഗലാത്യർ മൂന്ന് പതിനാറ്. പന്തുപോലെയുള്ള ഈ കൊച്ചുഗ്രഹത്തിലെ സകല ജനതകളെയും സ്വർഗത്തോളം അനുഗ്രഹിക്കാൻ കാരണക്കാരനായ ദൈവത്തിന്റെ അനുഗ്രഹപാത്രവുമായി ഇവിടെത്തിയ അബ്രഹാമിന്റെ സന്തതിയാണ് നസ്രേനായ എൻ്റെ യേശു ക്രിസ്തു. ഗലാത്യർ മൂന്ന് പതിനാറ്. യാക്കോബിന്റെ മകനായ യഹൂദയിൽ നിന്നും ഇസ്രായേലിന്റെ രാജസിംഹാസനം അലങ്കരിക്കാൻ അവതരിച്ച ദാവീദിന്റെ സന്തതിയാണ് സാക്ഷാൽ നസ്രേനായ എൻ്റെ ക്രിസ്തുവേശു. മത്തായി സുവിശേഷം ഒന്നിന്റെ ഒന്ന്, ഉൽപ്പത്തി നാൽപ്പത്തൊൻപതിന്റെ ഒൻപത് പത്ത്. ഇനിയാരും നശിക്കാതിരിക്കാൻ തന്റെ ദിവ്യസ്നേഹത്തിന്റെ മഹാമനസ്കത കാട്ടിക്കൊണ്ട് ദൈവപിതാവ് നൽകിയ തന്റെ സ്നേഹസമ്മാനമാണ് നസ്രേനായ എൻ്റെ കർത്താവാം യേശു ക്രിസ്തു. യോഹന്നാൻ മൂന്ന് പതിനാറ്. സ്ത്രീയുടെ സന്തതി, വാഗ്ദത്ത സന്തതി, അബ്രഹാമിന്റെ സന്തതി, ദാവീദിന്റെ സന്തതി. അങ്ങനെ നീളുന്നു യേശുക്രിസ്തുവിന്റെ സന്തതി വിശേഷണങ്ങൾ. ഈ യേശുവിനെ കൈക്കൊള്ളുന്നു എന്ന ഏക കാരണത്താൽ അന്യരും അനാഥരുമായ നമ്മൾ ദൈവത്തിന്റെ സന്താനങ്ങളായി മാറുന്നു. ദൈവത്തിന്റെ സന്തതിയായവൻ സ്ത്രീയുടെ സന്തതിയായി വന്ന് മനുഷ്യന്റെ മക്കളായിരുന്ന നമ്മളെ ദൈവത്തിന്റെ മക്കളാക്കി. എൻ്റെ സകല സൗഭാഗ്യങ്ങളുടെയും കാരണക്കാരനാം യേശുവേ, അങ്ങേക്ക് കോടാനുകോടി ആരാധന. ആമേൻ, ആമേൻ, ആമേൻ.